കോവിഡിൻ്റെ ലോക്ക്ഡൗൺ സമയമാണ്. ഒരു പള്ളിയിലിരിക്കുമ്പോൾ ആ പള്ളിയുടെ പള്ളിക്ക് ചെറിയൊരു കുരിശടിയുണ്ട്. അത് റോഡ് സൈഡിൽ തന്നെയാണ്. ചെറിയ കുരിശടിയാണെങ്കിൽ അത്യാവശ്യം നേർച്ചപ്പെട്ടി പൈസ കിട്ടുന്ന സ്ഥലമാണ്. ഒരു ദിവസം നേർച്ചപ്പെട്ടി പൊളിച്ച് ആരോ കാശ് എടുത്തുകൊണ്ട് പോയി. കൈക്കാരന്മാർ പറഞ്ഞു പോലീസിനെ അറിയിക്കും. ഞാൻ പറഞ്ഞു കോവിഡിൻ്റെ സമയമല്ലേ, അത്യാവശ്യക്കാരാരെങ്കിലും ആയിരിക്കും, നിങ്ങൾ അതിന് പുതിയ ഡോറ് വെച്ചിട്ട് സ്ട്രോങ് ആയിട്ടുള്ള ഡോറ് വയ്ക്കുമെന്ന് പറഞ്ഞു. പിറ്റേ മാസം വീണ്ടും പൈസ പോയി. ഇത്തവണ എനിക്കിത്തിരി ദേഷ്യം വന്നു. പൈസയൊന്നും ഇല്ലായിരുന്നു. എന്നിട്ടും ഒരു സർവൈലൻസ് ക്യാമറ ഒക്കെ വെച്ചു. ഒരു മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും പൈസ പോയി. ഇപ്പോൾ ഫുട്ടേജ് കയ്യിലിരിക്കണല്ലോ. നോക്കിയപ്പോൾ രണ്ടുപേരുണ്ട്. പക്ഷേ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വട്ടം കൂടുതലായതുകൊണ്ട് രണ്ടുപേരുടെ ഫേസ് ക്ലിയർ അല്ല. അതുകൊണ്ട് ഉപകാരപ്പെട്ടില്ല, കള്ളനെ കിട്ടിയില്ല. എൻ്റെ ഉറക്കവും പോയി, എൻ്റെ പൈസയും പോയത് മിച്ചം. എന്താ ഗോസ്പലിൽ ഗോതമ്പ് വയലിൽ നല്ല വിത്താണ് ഇട്ടതെങ്കിലും ശത്രുക്കൾ വന്ന് കള വിതച്ചിട്ട് കടന്നു കളഞ്ഞു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പണിക്കാരെ അറിഞ്ഞിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓണർ പറയുന്നത് അത് ശത്രുവിൻ്റെ പണിയാണ്. പിന്നീട് ശത്രുവിൻ്റെ പുറകെ ഇവർ പോകുന്നില്ലെന്നുള്ളതാണ്. നമ്മളാണെങ്കിൽ എന്ത് ചെയ്താനെ, ആരാണ് ഈ ശത്രു, ശത്രുവിനെ കണ്ടുപിടിക്കാൻ ഉറക്കൊളിച്ചിരിക്കുക, അല്ലെങ്കിൽ C C T V camera വയ്ക്കുക, അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷേ ഇവിടെ പണിക്കാരനും ഓണറും ശത്രുവിൻ്റെ പുറകെ പോകുന്നില്ല. അവർ ഫോക്കസ് ചെയ്യുന്നത് നമുക്കിനി ഗോതമ്പ് വയലിൽ എന്ത് ചെയ്യാൻ പറ്റും. നമ്മുടെ നമ്മളെക്കുറിച്ച് ആരെങ്കിലും കുറ്റം പറയുകയോ അല്ലെങ്കിൽ ഗോസിപ്പ് ചെയ്യുകയോ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്, അത് ആര് പറഞ്ഞെന്ന് അന്വേഷിച്ചെടുക്കുക, എവിടെ നിന്നാണത് വന്നത്, അതിൻ്റെ സോഴ്സ് ഏതാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറകെ നടക്കും. നമ്മൾ ഫോക്കസ് ഔട്ടായി പോകും. നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട മേഖലയിൽ ഫോക്കസ് ചെയ്യാതെ മറ്റു പല കാര്യങ്ങളും ഫോക്കസ് ചെയ്യുക, അതാണ് എനിമിയുടെ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് എനിമീസിന് നമ്മൾ സ്ഥലം കൊടുക്കരുത്. പാസ്റ്റർ ലൂയി ഗിഗ്ലിയോയുടെ ഒരു പുസ്തകത്തിൻ്റെ title don't give the enemy a seat at your table എന്ന. നിങ്ങളുടെ മേശയിൽ ശത്രുവിന് സ്ഥലം കൊടുക്കരുത്. നിങ്ങൾ ശത്രുവിനെ മേശയിലിരുത്തി അതിനർത്ഥം നിങ്ങൾ സ്ഥലം കൊടുക്കുന്നത് വെറുപ്പിനാണ്, വിദ്വേഷത്തിനാണ്, ദേഷ്യത്തിനാണ്, ഡിസ്ട്രസ്റ്റിനാണ്, ഉറക്കൂലായ്മയ്ക്കാണ്. വാതിലിൽ ശത്രു വന്ന് മുട്ടിക്കഴിഞ്ഞാലേ നിങ്ങൾ പോയി തുറക്കരുത്, ഈശോ പോയി തുറക്കട്ടെ. കാരണം നിങ്ങളുടെ ശത്രുവിനെ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാൻ പറ്റില്ല. You cannot handle your enemy alone. Let Jesus do it.